ഹായ് ഗൈസ്, അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് sunday കിട്ടിയിട്ട്. അപ്പോൾ sunday കിട്ടിയപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം ഇത്രയും ദിവസം വർക്ക് പ്രഷറും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ sunday കിട്ടിയപ്പോൾ ഭയങ്കരമായിട്ട് അർമാദിക്കാന്ന് വിചാരിച്ചു. കാരണം നാല് മണി വരെ എനിക്ക് ടൈമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്ത് ചെയ്യണം. അപ്പോഴാണ് ഫുഡിൻ്റെ കാര്യം ഓർമ്മ വന്നത്. കാരണം ഹോസ്റ്റൽ ഫുഡ് കഴിച്ച് കഴിച്ച് മടുത്ത്. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാമെന്ന്. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമല്ലോ, അങ്ങനെ അപ്പം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പവും കാടുമുട്ടയും പിന്നെ ബീഫിൻ്റെ റോസ്റ്റ്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വെച്ച് ബിരിയാണിയും കപ്പ ബിരിയാണിയും ചായയും പഴംപൊരി അങ്ങനെ കുറേ ഐറ്റംസ് കഴിക്കണമെന്ന്. പക്ഷേ എത്രത്തോളം കഴിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം ഇച്ചിരി ഇച്ചിരി ഫുഡ് കഴിക്കുന്നതുകൊണ്ട് വയറെല്ലാം കൂടെ ചുരുങ്ങിപ്പോയി. അപ്പോൾ എന്തായാലും വേണ്ടില്ല, പറ്റുന്നത്ര കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയത് കേട്ടോ. പിന്നെ മഴയല്ലേ, മഴയായതുകൊണ്ട് തന്നെ അതൊരു വേറെ വൈബാണ്. ചായക്കടയിലൊക്കെ പോകും പോയിട്ട് ചായ കുടിക്കുമ്പോൾ തന്നെ അതൊരു വൈബല്ലേ. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ദൂരേക്കൊന്നും പോകാൻ പറ്റില്ല, പിന്നെ അടുത്തൊക്കെ നമുക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ പോകാമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ അന്വേഷിച്ചപ്പോൾ കിസ്മത്തില്ലേ, ഞാൻ പണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ അവിടെ ഒന്ന് കയറിയാം. അവിടെ ഞാൻ പണ്ട് ഇവിടെ വരുമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇവിടുത്തെ ബിരിയാണി, ചിക്കൻ ബിരിയാണി പ്രത്യേകിച്ചിട്ട്. അപ്പോൾ വരാത്തവരുണ്ടെങ്കിൽ എന്തായാലും വരണേ. കാരണം ഉണ്ടല്ലോ, നമ്മുടെ കല്യാണ വീട്ടിലൊക്കെ ബിരിയാണി ഇഷ്ടപ്പെടുന്നവരില്ലേ, അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ കുറേ കഴിക്കുന്നതുകൊണ്ട് ഞാൻ ഹാഫാട്ടോ പറഞ്ഞത്. അപ്പോൾ ഹാഫ് ചിക്കൻ ബിരിയാണി നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്ത ചിക്കനൊക്കെ കൂട്ടി ഒരു പിടി പിടിച്ചു മക്കളെ. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ. എനിക്കറിയത്തില്ല, എനിക്ക് ഭയങ്കര സന്തോഷം. അതെങ്ങനെ ഞാൻ പറഞ്ഞറിയിക്കണമെന്ന് അറിയില്ല. കാരണം ഇങ്ങനെ വർക്കൊക്കെ ഉള്ളവർക്ക് ഒരു sunday കിട്ടുമ്പോൾ അവർക്ക് മനസ്സിലാവും എൻ്റെ ആ ഒരു വികാരം. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു മധുരം കൂടെ ആവാമെന്ന് വെച്ചിട്ട് ഒരു ഐസ്ക്രീമും കൂടെ കഴിച്ചിട്ട്. അപ്പോൾ എനിക്ക് ഈ അരുണില്ലേ, അതിൻ്റെ ഐസ്ക്രീമില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടം. കാരണം അവർക്ക് ഒരുപാട് ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഇല്ലേ, അതായത് ഓരോ ആകൃതിയിലൊക്കെ ഉണ്ടാക്കുന്ന കാണുന്നത് എന്ത് രസം. നമ്മളത് കാണുമ്പോൾ തന്നെ നമുക്കത് മേടിച്ച് കഴിക്കാൻ തോന്നും. പിന്നെ എനിക്ക് ക്യാൻഡി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവരെ ക്യാൻഡിൻ്റെ ഷേക്കൊക്കെ ഉണ്ട്, അതൊക്കെ കഴിക്കാത്തതുണ്ട് അത് കഴിച്ച് നോക്കണേ. പിന്നെ വാട്ടർ മില്ലൺ, അതൊക്കെ അടിപൊളിയാണ്, അതൊക്കെ എൻ്റെ ഫേവറേറ്റ് കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു വേണ്ട എനിക്ക് ഐസ്ക്രീം വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാറി കയറി ഞാൻ കഴിച്ചപ്പോൾ ഭയങ്കര കൊതി. പിന്നെ ഞാൻ പാവല്ലേ വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ കഴിക്കുന്നത് ഞാൻ കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരു കടിക്ക് തന്നെ ആൾ തീർത്ത്. പിന്നെ എനിക്ക് ഉണ്ടായില്ല, പിന്നെ അതിൻ്റെ സങ്കടവും പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഇച്ചിരി മഴയൊക്കെ കുറഞ്ഞപ്പോൾ വിചാരിച്ചു ഇനിയിപ്പോൾ എന്ത് കഴിക്കും ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും ചായ കുടിച്ചിട്ടില്ല, അങ്ങനെ ചായയും കൂടി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഉള്ളിൽ കയറിയിരുന്ന് ചായ കുടിക്കുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. എനിക്കിങ്ങനെ പുറത്ത് വൈബായിട്ട് നല്ല വണ്ടിയൊക്കെ പോകുന്ന കണ്ട് അങ്ങനെ ചായ കുടിക്കണം. അപ്പോൾ അവനാണെങ്കിൽ ഒരു സർബത്ത് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൻ സർബത്ത് കുടിച്ചു, എനിക്ക് ചായ തന്നെ വേണം. അപ്പോൾ എന്നെപ്പോലെ ഈ ചായക്ക് അഡിക്റ്റഡ് ആയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അങ്ങനെ ഞാനൊരു ചായയും കുടിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും കഴിക്കാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഇത്രയും കഴിച്ചപ്പോൾ തന്നെ എനിക്ക് വയറ് ഫില്ലായി. പിന്നെ എനിക്ക് ഉറക്കം വരലായി. അപ്പോൾ ടൈം അഞ്ച് മണിയായിട്ടോ. പിന്നെ ഹോസ്റ്റലിലേക്ക് എനിക്ക് ബെഡ്ഷീറ്റ് ഇല്ലായിരുന്നു, അപ്പോൾ ഒരു ബെഡ്ഷീറ്റും കൂടി എടുത്തു. അപ്പോൾ തന്നെ ടൈം ഏകദേശമായി. പിന്നെ നേരെ ഹോസ്റ്റലിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഹോസ്റ്റലിലെ വൈബ്. നമ്മൾ പുറത്തേക്ക് നോക്കുമ്പം നല്ല വ്യൂ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ ആദ്യത്തെ ഹോസ്റ്റലിൽ ഞാൻ മാറി. ഇന്ന് എൻ്റെ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. അതായത് എൻ്റെ പുതിയ ഹോസ്റ്റലാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അടിപൊളി വൈബാണ്. നമുക്ക് പുറത്തേക്കൊക്കെ നോക്കി ചായയൊക്കെ കുടിക്കാനൊക്കെ സൂപ്പറാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വിശേഷം.